ആശംസകൾ അർപ്പിക്കുന്നതിനായി BJP നിയോജക മണ്ഡലം പ്രസിഡന്റ് പാലാ ശ്രീ ബിനീഷ് ചോടശ്ശേരിയെ സ്വാഗതം ചെയ്യുന്നു.
ആരാധനായ നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെ പാലാ പ്രസിഡന്റ് ശ്രീ ജോൺ ദർശന, ഇന്ന് നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റിവൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പാലായുടെ MLA Shri Mani C Kappan അവർ, നമ്മുടെ ഈ യോഗത്തിന് ഭദ്രദീപം തെളിച്ചുകൊണ്ട് സംസാരിച്ച പൂഞ്ഞാറിന്റെ MLA Shri Sebastian Kulathunkal അവർ, പാലായിലെ ഏറ്റവും മുതിർന്ന വ്യാപാരിയും ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന പാലായുടെ മുൻ MP-യുമായ ശ്രീ വക്കച്ചൻ മറ്റത്തിൽ അവർ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പാലാ വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ പാലാ ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് പാലായിലെത്തുന്ന മുഴുവൻ ജനവിഭാഗത്തിനും പാലായുടെ തനതായ രുചി ലോകം സമർപ്പിച്ചിരിക്കുന്ന പാലാ യൂത്ത് വിങ് വ്യാപാരി വ്യവസായി യൂണിറ്റിനെ ഈ അവസരത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നു. അതുകൂടാതെ തന്നെ പാലായിലെ മുഴുവൻ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും ഉള്ള ഒരു വേദി എന്നുള്ള നിലയിൽ അവരെ എനിക്ക് ഈ അവസരത്തിൽ അനുസ്മരിക്കാതെ ഇരിക്കുവാൻ പറ്റില്ല. കാരണം നമ്മളെ എല്ലാവരെയും നടുക്കി ഈ കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ദുരന്തം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം തന്നെ പാലാ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ വയനാടിനൊരു കൈത്താങ്ങ് എന്നുള്ള സഹായവുമായി ഞങ്ങൾ പാലാ വ്യാപാരി വ്യവസായി സമൂഹത്തെ സമീപിച്ചപ്പോൾ വളരെ അനുഭാവപൂർവ്വം ഞങ്ങളോട് അടുത്ത് നിന്നുകൊണ്ട് ഏകദേശം 2.5 ലക്ഷം രൂപയോടെ സാധനങ്ങൾ വയനാടിനായി ഒരു കൈത്താങ്ങായി സമർപ്പിച്ച വ്യാപാരി വ്യവസായി സമൂഹത്തെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റിവൽ പാലായിക്കും കേരളത്തിനും ഒരു അഭിമാനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിവാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ആശംസകൾ അർപ്പിക്കുന്നതിനായി KCM Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ടോബിൻ കെ അലക്സിനെ സ്വാഗതം ചെയ്യുന്നു.
പാലാ ഫുഡ് ഫെസ്റ്റ് 2024 ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത അലങ്കരിക്കുന്ന ബഹുമാന്യനായ യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് ശ്രീ ജോൺ ദർശന, ഈ ഫുഡ് ഫെസ്റ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ മാണി സി കാപ്പൻ MLA, ഭദ്രദീപം തെളിയിച്ച ബഹുമാനായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA, നമ്മുടെ പാലായുടെ നഗരപിതാവ് ശ്രീ ഷാജു വി തുരുത്തൻ, പ്രിയപ്പെട്ട ശ്രീ MK Thomas കുട്ടി, പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മുതിർന്ന വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് കൂടിയായ വക്കച്ചൻ മറ്റത്തിൽ, പ്രിയപ്പെട്ട വക്കച്ചൻ ചേട്ടൻ മറ്റത്തിൽ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട ജോസ് ചെറുവള്ളിൽ, ബഹുമാന്യരായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും യൂത്ത് വിങ്ങിൻ്റെയും ബഹുമാന്യരായ നേതാക്കളെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, പാലായുടെ ചരിത്രത്തിൽ ഇതം പ്രഥമമായിക്കൊണ്ട് നമ്മുടെ ജൂബിലി തിരുനാളിനോടനുബന്ധിച്ചുകൊണ്ട് ഡിസംബർ മാസം 6, 7, 8, 9, 10 തീയതികളിലായി പാലായിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതുപോലെ യൂത്ത് വിങ്ങിൻ്റെ പ്രത്യേകമായ നേതൃത്വത്തിൽ ഒരു വലിയ ഫുഡ് ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പാലാക്കാരെ സംബന്ധിച്ച് ഈ വരുന്ന ദിവസങ്ങൾ വലിയ ഉത്സവത്തിൻ്റെ ദിവസങ്ങളാണ്. പാലായിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കടന്നു വരുന്ന ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുക. ആ ദിവസങ്ങളിൽ തീർച്ചയായും ഇത്തരത്തിൽ ഒരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുവാൻ നേതൃത്വം നൽകിയ വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക. പാലായിലേക്ക് പുതിയ രുചിയുടെ ഒരു മേളം, ആ മേളം കടന്നു വരുമ്പോൾ നമുക്കെല്ലാം അത് ഹാർദവമായി സ്വാഗതം ചെയ്യുവാനും പ്രോത്സാഹിപ്പിക്കുവാനും സാധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഇപ്പോൾ തന്നെ ഈ സ്റ്റാളുകൾ സന്ദർശിക്കുവാൻ എത്തിച്ചേരുന്ന ആളുകളുടെ ബാഹുല്യം അത് സൂചിപ്പിക്കുന്നത് ഇവിടെ ഈ ഫുഡ് ഫെസ്റ്റ് ഒരു വലിയ വിജയമായിരിക്കും എന്ന് തന്നെയാണ് അത് സൂചിപ്പിക്കുക. തീർച്ചയായിട്ടും ഈ നമ്മുടെ വ്യാപാരി യൂത്ത് വിങ് സംഘടിപ്പിച്ചിരിക്കുന്ന ഫുഡ് ഫെസ്റ്റിന് എല്ലാവിധത്തിലുള്ള വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ആശംസകൾ അർപ്പിക്കുന്നതിനായി ശ്രീ ചാക്കോ പുളിമൂട്ടിൽ സ്വാഗതം ചെയ്യുന്നു.
പാലാ ഫുഡ് ഫെസ്റ്റ് 2024 ഇവിടെ നടക്കുമ്പോൾ എന്റെ അധ്യക്ഷനായി Shri John Darshana, youth wing president, ഉദ്ഘാടനം നിർവഹിച്ച എത്രയും ബഹുമാനപ്പെട്ട ശ്രീ മാണി സി കാപ്പൻ MLA, ഭദ്രദീപം കൊളുത്തി അത് നിർവഹിച്ച അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA, മുഖ്യ അതിഥിയായിട്ട് ഇവിടെയുള്ള ശ്രീ ഷാജു വി തുരുത്തൻ, ചെയർമാൻ, പാലാ നഗരസഭ, ശ്രീ KM Thomas Kutty sir, അതുപോലെ ശ്രീ വക്കച്ചൻ മറ്റത്തിൽ sir, father Joseph Kaniyondikkal MD, Mar Sleeva Medicity, അതുപോലെ വേദിയിലും സദസ്സിലും ആയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ചാക്കോ പുളിമൂട്ടിൽ എന്ന ഇവിടെ പറഞ്ഞത് ഞങ്ങളുടെ MD ആണ്. MD സ്ഥലത്തില്ല. ഞാൻ പുളിമൂട്ടിൽ സിൽക്സിൻ്റെ പാലായിലെ മാനേജറാണ്. എൻ്റെ പേര് ഷിജി ജോസഫ് എന്നാണ്. ഈ ഫുഡ് ഫെസ്റ്റ് പാലയെ സംബന്ധിച്ചിടത്തോളം രുചി ഭേദങ്ങൾ തിരിച്ചറിയുവാൻ വേണ്ടി ഉള്ള ഒരു സംരംഭമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പുളിമൂട്ടിൽ സിൽക്സിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഈ ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയ അതിൻ്റെ ആരംഭം മുതൽ തന്നെ ഇതിൻ്റെ ഒരു കോർഡിനേറ്ററായ ശ്രീ ഫ്രെഡി ജോസ് ഞങ്ങളെ സമീപിക്കുകയും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ പാലായിൽ ആദ്യമായിട്ട് നടക്കുന്ന ഫുഡ് ഫെസ്റ്റ് എന്ന രീതിയിൽ നല്ല രീതിയിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുകയും അതിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ അതിനെ സദാ സ്വീകരിച്ച് അതിൻ്റെ ഒരു മുഖ്യ സ്പോൺസറായിട്ട് ഞങ്ങൾ തീരുകയും ചെയ്തതാണിവിടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 1924 തൊടുപുഴയിൽ ആരംഭിച്ച് 100 വർഷമായിട്ട് ഈ വർഷം ആഘോഷിക്കുന്ന ഒരു സ്ഥാപനമാണ് പുളിമൂട്ടിൽ സിൽക്സ്. അതിൻ്റെ പാലായിലെ 2022 ആരംഭിച്ച് മൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. Shri Mani C Kappan MLA ഒക്കെയാണ് അതിൻ്റെ ഉദ്ഘാടനം കർമ്മത്തിൽ നിർവഹിച്ചത്. അപ്പോൾ പുളിമൂട്ടിൽ സിൽക്സ് ഇങ്ങനെയുള്ള പൊതുവായിട്ടുള്ള ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സഹകരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ പൂർണ്ണ സഹകരണം അതിന് വാഗ്ദാനം ചെയ്തു. ഇത്രയും സ്റ്റാൾ, ഏകദേശം 30 സ്റ്റോൾ ഇവിടെ പ്രവർത്തിക്കുന്നു. രുചിഭേദങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാൻ വേണ്ടി, നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി ഇത്രയും ഭംഗിയായിട്ട് ഇത് ക്രമീകരിച്ചു. കാലാവസ്ഥയൊക്കെയും അനുകൂലമായിട്ട് ആയിരിക്കുന്നു. അങ്ങനെ ഒരു നല്ല സംരംഭം അത് ഈ പാലായിലെ യൂത്ത് വിങ്, വ്യാപാരി വ്യവസായി സമിതിയുടെ യൂത്ത് വിങ് ആരംഭിച്ചിരിക്കുന്നത് ഏറ്റവും
സൂം ചെയ്ത് തെറ്റിയല്ലേ? സൂം ചെയ്ത് തെറ്റായിരുന്നല്ലേ? ആയിരുന്നോ? കുറച്ചിട്ട് ക്ലോസപ്പ് പിടിക്കുമായിരുന്നു.
അവരെ ഏറ്റവും ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. അവരെ ഏറ്റവും അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഇതുപോലെ തന്നെ ഇതിൻ്റെ യൂത്ത് വിങ്ങിനോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായിയിൽ പങ്കാളികളായിട്ടിരിക്കുന്ന ഒരു സംരംഭമാണ് ഞങ്ങളുടേതും. അപ്പം അതിനുള്ള എല്ലാ ആശംസകളും, ഈ ഫുഡ് ഫെസ്റ്റിനുള്ള എല്ലാ ആശംസകളും, അതുപോലെ തന്നെ നമ്മുടെ പാലായിലെ ഉത്സവമായ ഈ കുരിശുപള്ളിയിലെ തിരുനാൾ, അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ ഫുഡ് ഫെസ്റ്റിന് എല്ലാ ആശംസകളും എൻ്റെ വ്യക്തിപരമായ പേരിലും പുളിമൂട്ടിൽ സിൽക്സ് പാലായുടെ പേരിലും ആശംസ അറിയിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇരിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ആശംസകൾ അർപ്പിക്കുന്നതിനായി KHRA Pala unit Shri Bijoy V ജോർജിനെ സ്വാഗതം ചെയ്യുന്നു.
പാലാ ഫുഡ് ഫെസ്റ്റ് 2024 ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ youth wing president Shri John Darshana, ഈ ഫുഡ് ഫെസ്റ്റ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ കരുത്തനായ MLA Shri Mani C Kappan അവർകൾ, അതുപോലെ ഇന്നത്തെ ഈ ഫുഡ് ഫെസ്റ്റ് ഭദ്രദീപം തെളിച്ച് ആശംസ അറിയിച്ച പൂഞ്ഞാറിൻ്റെ MLA കരുത്തനായ ശ്രീ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ MLA, അതുപോലെ ആരാധ്യനായ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ, അതുപോലെ വ്യാപാരി വ്യവസായി ജില്ലാ പ്രസിഡന്റ് MK Thomas കുട്ടി, അതുപോലെ ഇവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ എക്കാലത്തെയും പ്രസിഡന്റായിട്ട് ഇപ്പോഴും വാഴുന്ന വക്കച്ചൻ മറ്റത്ത് ex-MP അവർകൾ, അതുപോലെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ആദ്യമായി തന്നെ വിലക്കയറ്റം മൂലം ബിസിനസ് മുരടിച്ച് നിൽക്കുന്ന ഒരവസരത്തിൽ വളരെ ചങ്കൂറ്റത്തോടുകൂടി ഈ ഫുഡ് ഫെസ്റ്റ് ഇവിടെ ഏറ്റെടുത്ത് നടത്തുവാൻ ധൈര്യം കാണിച്ച